ഈശോ പറയുന്നു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇവിടെയെല്ലാം ആധാരം എന്ന് പറയുന്നത് വിശ്വാസമാണ്. കുഞ്ഞുനാളിൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്കൊരു വിശ്വാസം പകർന്നു നൽകിയിട്ടുണ്ട്. ആഴമായ വിശ്വാസത്തിലേക്ക് നയിക്കാനായിട്ട് അവരുടെ വിശ്വാസം നമ്മെ സഹായിച്ചിട്ടുണ്ട്. മതബോധന ക്ലാസ്സുകളിൽ നമുക്കറിയാം, അധ്യാപകർ വിശ്വാസത്തിൻ്റെ വിത്ത് നമ്മുടെ ജീവിതത്തിൽ പാകിയിട്ടുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കി, ആ വിത്ത് മാതാപിതാക്കളും മതബോധന അധ്യാപകരും ഒക്കെ പാകിയിട്ട് അതിന് ജലമൊഴിച്ച് അല്ലെങ്കിൽ വളമിട്ട് അത് വളർത്താനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ തോത് കൂടുകയാണോ അത് കുറയുകയാണോ ചെയ്തിരിക്കുന്നത്? പലപ്പോഴും ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ യുക്തിയുടെ പുറകെ നമ്മൾ പോകാറുണ്ട്, യുക്തി മാത്രം ചിന്തിച്ചുകൊണ്ട് പോകാറുണ്ട്. സ്നേഹമുള്ളവരെ, ഒരു കോയിൻ്റെ രണ്ട് സൈഡുകൾ പറഞ്ഞാൽ ഒന്ന് യുക്തിയും ഒന്ന് വിശ്വാസവുമാണ്. ഒരു കോയിൻ്റെ ഈ രണ്ട് സൈഡും ഒരുമിച്ച് ചേരുമ്പോഴാണ് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുക. യുക്തി മാത്രം ചിന്തിക്കാതെ, വിശ്വാസം മാത്രം ചിന്തിക്കാതെ, വിശ്വാസയുക്തിയും ഒരുമിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ജീവിതം ആഴമായ വിശ്വാസത്തിലേക്ക് വളരാനായിട്ട് നമ്മെ സഹായിക്കും. അങ്ങനെ വിശ്വാസത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.